ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ വിഷ്ണു ദേഷ്യത്തോടു കൂടി സുസ്മിതയുടെ വീട്ടിലേക്ക് വന്ന് വാതിലൊക്കെ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറുക. ദേഷ്യം അത്രയ്ക്ക് മുഖത്തുണ്ട്. ഇത് കാണുമ്പോ രോഹിത് ഞെട്ടുന്നുണ്ടെങ്കിലും രോഹിത്തിന്റെ മുഖത്ത് ദേഷ്യമുണ്ട്. വിഷ്ണു പറയും, നീ കാരണ എന്റെ അച്ഛനും അമ്മയ്ക്ക് ഈ ഗതി വന്നത്. എന്നിട്ട് നീ ഇവിടെ ടിവിയും കണ്ട് സുഖിച്ചിരിക്കുകയാണല്ലേ? ടിവി ഒക്കെ അവിടെ പ്ലേ ആവുന്നുണ്ട്. അപ്പോഴേക്കും സുസ്മിത അങ്ങോട്ട് വരും. നെഞ്ചു തകർന്നിട്ടാ എന്റെ അച്ഛനും അമ്മയും ഇപ്പോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോഴേക്കും ജഗദീപും വരുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പറയണേ, അവരുടെ രണ്ടുപേരുടെയും കണ്ണെന്ന് വന്നതേ കണ്ണീരല്ല, ചുടു ചോരയാ. എല്ലാം നീ കാരണ. എന്നിട്ട് ഇവിടെ നീ ടിവിയും കണ്ട് സുഖിക്കുക അല്ലേടാ അല്ലേടാ ആയേ എന്ന് വിളിച്ചുകൊണ്ട് രോഹിത്തിനെ തല്ലാനായി കൈയൊങ്ങും. രോഹിത് ആ കൈ പിടിച്ചു വെക്കും. ഇത് കാണുമ്പോ സുസ്മിത അങ്ങനെ ഞെട്ടും, ജഗദീപും. അപ്പൊ വിഷ്ണു മറ്റേ കൈ കൊണ്ട് അടിക്കാൻ നിൽക്കുമ്പോ രോഹിത് ആ കൈയും പിടിച്ചു വെക്കും. എന്നിട്ട് വിഷ്ണുവിനെ പിടിച്ച സോഫയിലേക്ക് ഇട്ട് രോഹിത് പുറത്തേക്ക് ഇറങ്ങിയോടും. ചെന്ന് നോക്കടി എന്ന് പറഞ്ഞ് സുസ്മിതയോട് പറഞ്ഞിട്ട് ജഗദീപും പിന്നാലെ ചെ എന്ന് പറഞ്ഞ സുസ്മിതയും ഓടി പോകുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പിന്നാലെ ഓടിച്ചെന്നിട്ട് എവിടേക്കാണ് നീ ഓടുന്നേ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് ആ വരാന്തയിലേക്ക് ഇടും. ശേഷം കരണം നോക്കിയൊന്ന് പൊട്ടിക്കും. നന്ദിയുണ്ടോടാ നിനക്ക്? എവിടെയോ കിടന്നിരുന്ന് നിന്നെ പിടിച്ച് വീട്ടിൽ പ്രതിഷ്ഠിച്ച എന്റെ അമ്മയോട് നീ കാണിച്ചതിനല്ല നിന്നെ ഒറ്റ കുത്തിനെ തീർക്കാനുള്ള ചങ്കറപ്പോട് കൂടിയാടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നീ തെരുവിലേക്ക് ഇറക്കിയ എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ നിന്നെ കുത്തിക്കഴിഞ്ഞാ അവർക്ക് ആരും ഇല്ലാണ്ടായി പോകും. അവർക്കിനി തുണ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു ബോധം എനിക്കുള്ളതുകൊണ്ട് മാത്രാടാ നിന്നെ ഞാൻ കൊല്ലാണ്ട് വിടുന്നത്. പക്ഷെ എന്റെ കലി തീരുന്നത് വരെ ഞാൻ നിന്നെ പൊട്ടിക്കൂടാ. എന്റെ അച്ഛനും അമ്മയും ഒഴുക്കിയ കണ്ണീരിനെ നിന്റെ കണ്ണീര് കൊണ്ട് വേണം എനിക്ക് പ്രായച്ചിത്തം ചെയ്യാൻ. കേട്ടോടാ പൊന്നോ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് വീണ്ടും ഒരു തല്ലു കൊടുക്കും. അതിലും രോഹിത് അവിടെ തന്നെ വീഴും. പിന്നെയും വരുമ്പോ ഏ വിഷ്ണു മാറ് എന്ന് പറഞ്ഞ് സുസ്മിത പിടിച്ച് തട്ടി മാറ്റിയാണ് വിഷ്ണുവിനെ. ഇത് എന്റെ വീടാ, വീട്ടിൽ കയറി അക്രമം കാണിക്കുന്നു. വിഷ്ണുക്കും നീ ആരടി ഇത് പറയാൻ? ഹേ പൊന്നോ എന്ന് പറഞ്ഞ രോഹിത്തിന്റെ അടുത്തേക്ക് പോകുമ്പോ മാറാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സുസ്മിത വീണ്ടും പിടിച്ചു മാറ്റും. അവനെ തല്ലരുത്. വിഷ്ണു പറയും, ശരി അവനെ തല്ലുന്നില്ല, പക്ഷെ നിന്നെ തല്ലാലോ എന്ന് പറഞ്ഞ് സുസ്മിതയ്ക്ക് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ വിഷ്ണു സുസ്മിതയുടെ കാരണം നോക്കിയൊന്ന് പൊട്ടിക്കുക. സുസ്മിത കടന്ന് തിരിഞ്ഞു പോവും. നീയൊക്കെ കാരണം ചങ്കു പൊട്ടി പടി ഇറങ്ങേണ്ടി വന്ന എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടായത്. അതും നിന്റെയൊക്കെ മൂക്കുന്നും വായന്നും ചോര പൊടിയുന്ന വരെ തല്ലും. അത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ വാക്കാ. സുസ്മിത പറയും, നിന്റെ ചിറ്റപ്പൻ ഉപേന്ദ്രൻ വല്ല കുരുത്തക്കേടും കാണിച്ചെന്ന് കരുതി ഇവിടെ വന്ന് ഭ്രാന്ത് തുള്ളിയാലോ? ദേ ചെന്ന് തല്ലേണ്ടതും ചോദിക്കേണ്ടതും അയാളുടെ അടുത്താ, അല്ലാതെ ഈ വീട്ടിലല്ല. വിഷ്ണു പറയും, ഉപേന്ദ്രൻ എങ്ങനെയടി ഈ വീട്ടിലെത്തിയത്? ഈ രോഹിത് എങ്ങനെയാ മരമുറിക്കൽ കേസിൽ വന്നത്? പറയടി. അതിൽ സുസ്മിത തല താഴ്ത്തി രോഹിത്തിനെ എങ്ങനെ നോക്കും. വിഷ്ണു പറയും, എല്ലാം നിന്റെയും ചന്ദ്രബോസിന്റെയും ബുദ്ധി. ആ ബുദ്ധിയിൽ ഇവൻ ഈ നന്ദിയില്ലാത്ത നായ എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചു വലിച്ച് രോഹിത്തിനെ വീണ്ടും തല്ലണേ. എടാ പൊന്നെ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് ആ തൂണില് ഒട്ടിക്കുന്നുണ്ട്. ഇവരുടെ പാവയായി നിന്നുകൊണ്ട് എന്റെ പാവ അമ്മയെ ചതിക്കായിരുന്നില്ലടാ, നീയൊക്കെ കൂടിയിട്ടുള്ള ചതിയിൽ പെട്ടുപോയതേ എന്റെ കുടുംബാടാ, തകർത്ത് കളഞ്ഞില്ലേടാ നിനക്ക് ആശ്രയം തന്ന വീടിനെ. വിഷ്ണു ഇങ്ങനെയൊക്കെ പറയുന്ന നിൽക്കുമ്പോ രോഹിത് പറയും, പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? നീ ജനിപ്പിച്ച കൊച്ചിന്റെ തന്തയാവണോ? വിഷ്ണു പറയും, എന്റെ കൊച്ച് എന്റെ കൊച്ചു തന്നെയാടാ. നീ എന്റെ കൊച്ചിനെ നിന്റെ കൊച്ചായി കണ്ടത് നിന്റെ ഭാഗ്യം. അങ്ങനെ കരുതട പന്നെ. ഇനി നീ എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറഞ്ഞാ എന്റെ കയ്യിൽ വിറച്ചു നിൽക്കാ നിന്റെ കൊരവള്ളി.
ഇത് ഞാനൊരു പിടിച്ചു മുറുക്കം മുറുക്കിയാ പിന്നെ നീ ഇല്ല. ചെയ്യാത്തതേ കുറെ നാള് നിന്നെ അനിയനായിട്ട് അങ്ങ് കണ്ടുപോയി, അതുകൊണ്ടാടാ എന്ന് പറഞ്ഞ കഴുത്തിങ്ങനെ അമർത്തി പിടിച്ച് ദേഷ്യത്തില് പറയാണ് വിഷ്ണു. പക്ഷെ നിന്റെ ഈ എല്ലില്ലാത്ത നാവുകൊണ്ട് എന്നെ അങ്ങ് ചൊറിയാൻ വന്നാ അത് ഞാനങ്ങ് പറിക്കും കേട്ടടാ, എന്നിട്ട് താ ഇതുപോലെ അങ്ങ് അമർത്തും, അതില് നീ തീരുടാ എന്ന് പറഞ്ഞ കഴുത്തിന് പിടിച്ച് അമർത്താണേ. രോഹിത്തിനെ തടയാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ജഗദീപ് വന്നിട്ടറിയും, ആശാനെ വിടാശാനെ വിടാശാനെ ചത്തുപോവും എന്ന് പറഞ്ഞ വിഷ്ണുവിനെ പിടിച്ച് മാറ്റുകയാണ്. വെറുതെ നീ കൊലപാതകത്തിനും കൂടെ പോയി തല വെച്ച് കൊടുക്കല്ലേ, മാറടാ എന്ന് പറഞ്ഞ് ജഗദീപിനെ തട്ടി മാറ്റിയിട്ട് രോഹിത്തിനോട് പറയും, നിന്റെയും ശ്യാമയുടെയും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാടാ ശാലിനി അത് ചെയ്തത്, അല്ലാതെ അവർ രണ്ടുപേരും കൂടെ നിന്നെ ചതിക്കുന്നു കരുതിയിട്ടാണോ? എടാ പുല്ല് പറയടാ എന്ന് പറഞ്ഞ് വീണ്ടും കഴുത്തിന് പിടിക്കുമ്പോ ആശാനെ വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചു മാറ്റും. മാറി രോഹിത്തെ എന്ന് പറഞ്ഞ് രോഹിത്തിനെയും അങ്ങോട്ട് മാറ്റി നിർത്തും. മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറയും രോഹിത്തിന്റെ അടുത്ത്, ഇപ്പൊ ഞാൻ പോവാ, പക്ഷെ വീട് നഷ്ടപ്പെട്ടതിന്റെ പേരില് എന്റെ അച്ഛനും അമ്മയും എപ്പോഴൊക്കെ സങ്കടപ്പെടുന്നോ അപ്പോഴെല്ലാം അപ്പോഴെല്ലാം നിനക്ക് അടി ഉറപ്പാ. ഇത് കേൾക്കുമ്പോ സുസ്മിതയും പേടിക്കുന്നുണ്ട്. അങ്ങനെ നോക്കി നിൽക്കുമ്പോ വിഷ്ണു പിന്നെ ഒന്നും പറയാണ്ട് സുസ്മിതയുടെ കരണം നോക്കി ഒന്നുകൂടെ പൊട്ടിക്കും. സുസ്മിത അവിടെ താഴെ ഇരുന്നു പോവാ. സുസ്മിതയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. തരിച്ചിങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു പറയും, നിനക്കും ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചോ. നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും, ഇത് പറയുന്നത് വിഷ്ണു അടി, ചെയ്യാൻ കഴിയുന്നത് മാത്രം പറയുന്ന വിഷ്ണു കേട്ടോടി എന്ന് പറഞ്ഞേ വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ഒരു ഫോൺ കോൾ വരികയാണേ. ഇപ്പൊ അടി കിട്ടിയതൊക്കെ ജഗദീപിന് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ വിഷ്ണുവിന് കോള് വരുന്നത് അറിയാത്ത നമ്പർന്നാ സംഭവം. രാഘവേട്ടൻ, അതായത് വൃദ്ധസദനത്തിലുള്ള ആ മാനേജറെ കൊണ്ട് വിഷ്ണുവിനെ വിളിപ്പിക്കുന്നതാ. വിഷ്ണു അല്ലേ? ആ അതെ, എന്താ? ഞാൻ ദേവമാത വൃദ്ധസദനത്തിൽ നിന്നാ. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും എന്റെ അടുത്ത് ഇവിടെയുണ്ട്. ഈ വൃദ്ധസദനത്തിലെ അച്ഛനും അമ്മയും കേൾക്കുമ്പോ തന്നെ വിഷ്ണു ഞെട്ടിപ്പോവും. ഞാനേ അച്ഛന് ഫോൺ കൊടുക്കാം. എടാ മക്കളെ എന്ന് വിളിച്ച് രാഘവേട്ടൻ ഫോൺ വാങ്ങിക്കുക. അച്ഛനും അമ്മയും ഇവിടെ വൃദ്ധസദനത്തിലിരിക്കുക. എടാ പ്രായമായ മക്കളുള്ളോണ്ട് ഞങ്ങൾക്ക് ഇവിടെ ആശ്രയമൊന്നും കിട്ടില്ലടാ. മക്കളെ ഞങ്ങളിനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയാതെ ഇവിടെ നിൽക്കുവാ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞു പറയുന്ന നിൽക്കുമ്പോ വിഷ്ണുവിന്റെ ചങ്ക് ഒന്നുകൂടെ കലങ്ങ. നീ ഒന്ന് ഇവിടം വരെ വരുവോ എന്ന് ചോദിക്കുന്ന കേൾക്കുമ്പോ തന്നെ വിഷ്ണു അങ്ങ് പൊട്ടിക്കരയും. കണ്ണീര് തുടച്ചു മാറ്റിയിട്ട് പറയാൻ പറ്റുന്നില്ല. വിങ്ങി വിങ്ങിക്കൊണ്ട് ശ്വാസം പിടിച്ചു വെച്ച് വിഷ്ണു പറയും, ഞാൻ വരാം, ഇപ്പൊ തന്നെ വരാച്ചാ. ഫോണൊന്ന് സെക്രട്ടറിയുടെ കയ്യിൽ കൊടുക്കുവോ? പറ വിഷ്ണു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ ചെറിയ പ്രശ്നമുണ്ട് സാറേ. ഞാൻ വരുന്നവരെ അവരൊന്ന് നോക്കിയാ മതി. ഞാൻ കൊണ്ടുപോയിക്കോളാം എന്റെ അച്ഛനും അമ്മയും. ഈ മകൻ ഇവിടെ ഉള്ളപ്പോ വൃദ്ധസദനത്തിൽ താമസിക്കേണ്ടവരല്ല അവര്, ഞാൻ കൊണ്ടുപോയിക്കോളാം. അപ്പൊ അയാൾ പറയും ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. നിങ്ങളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവാ. ഭാമയാണെങ്കിൽ അവിടെ മാറിയിരിക്കണേ, ആ കൃഷ്ണ വിഗ്രഹവും കെട്ടിപ്പിടിച്ചോണ്ട്. രോഹിത്തെല്ലാം കേട്ടിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കണേ. ഈ സമയം വിഷ്ണു രോഹിത്തിനെ നോക്കി നെഞ്ചത്തൊരു ചവിട്ട ആഞ്ഞു ചവിട്ടും. ഞാൻ പറഞ്ഞില്ലേടാ, എന്റെ അച്ഛനും അമ്മയും ഈ ദുർവിധി ഓർത്ത് ഓർത്ത് കഴിയുന്ന ഓരോ നിമിഷവും ഓരോ നിമിഷവും ഞാൻ നിന്നെ അടിക്കും എന്ന് പറഞ്ഞ് വീണ്ടും കരണം നോക്കി പൊട്ടിക്കണേ. ഇത് കാണുമ്പോ ഇപ്പൊ സുസ്മിതയ്ക്കാണ് പേടിയാവുന്നത്. ഇനി അവരിതോർത്ത് സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി നീ പ്രാർത്ഥിച്ചോ, മുട്ടിപ്പായി പ്രാർത്ഥിപ്പിച്ചോ. അതും പറഞ്ഞ് സുസ്മിതയെ നോക്കുമ്പോ സുസ്മിത പേടിച്ച് അവിടുന്ന് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി നിൽക്കണേ. താഴത്തുനിന്ന് വരാന്തയിൽ ഇങ്ങനെ നോക്കി പേടിച്ചോണ്ട് നിൽക്കും. ഇത് കാണുമ്പോ ജഗദീപിന് നല്ല സന്തോഷാവുന്നുണ്ട്. അങ്ങനെ വിഷ്ണു രോഹിത്തിനെ നോക്കി അവിടുന്ന് പോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വൃദ്ധസദനത്തിലെ ഭാമ ഇങ്ങനെ ആ കൃഷ്ണ വിഗ്രഹം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുമ്പോ രാഘവേട്ടൻ അവിടെ വന്നിരിക്കുക.
ഭാമ ഇങ്ങനെ നോക്കിയിട്ട് സങ്കടത്തോടു കൂടി അങ്ങ് പൊട്ടിക്കരയും. ശേഷം രാഘവേട്ടന്റെ തോളിലിങ്ങനെ ചാഞ്ഞിരിക്കുമ്പോ രാഘവേട്ടൻ തലോടിക്കൊണ്ട് തല ചായ്ച്ച് ഭാമയുടെ തലയോട് ചേർത്ത് വെച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ധൃതിയിൽ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയില്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ ഹോസ്പിറ്റലിലുണ്ട്, അനുപല്ലവിയുണ്ട്. ശാലിനി ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കണേ. വിളിക്കാന്ന് പറഞ്ഞതാണ് അമ്മേ, ഇതുവരെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, അങ്ങോട്ടാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ശാരദാമ്മ പറയും, എന്തെങ്കിലും കാര്യത്തിനായിട്ട് തിരക്കിട്ട് ഓടി നടക്കുകയായിരിക്കും, വൈകുന്നേരം എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ. ശാലിനി പറയും, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയില്ലല്ലോ. ശാരദാമ്മ പറയും, നമ്മൾ സംശയിക്കുന്ന പോലെ ഒന്നും അവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പെട്ടെന്നൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ? എത്ര വർഷമായിട്ട് അവിടെ താമസിക്കുന്നതാ? അനു പറയും, ഇതെല്ലാം ഗവൺമെന്റ് കാര്യങ്ങളല്ലേ അമ്മേ, അതൊക്കെ അവര് അതിന്റേതായ സമയത്ത് തന്നെ നടത്തും. ശാരദാമ്മ പറയും, എന്നാലും ഇതെവിടെ പോകും? ഒരു വീട് പോലും വാടകയ്ക്ക് എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വിഷ്ണു ഇവിടെ തന്നെ ആയിരുന്നല്ലോ, പിന്നെ എപ്പോഴാ വീടൊക്കെ പോയി കാണുന്നേ? എങ്ങനെ കാണാനാ? അപ്പോ ശാലിനി പറയും, എന്തായാലും സത്യാമ്മ ഒരു വഴി കാണാതിരിക്കില്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടിപ്പോ സർക്കാർ വക ഭൂമിയാണെന്ന് പറഞ്ഞ് സീല് വെച്ചിരിക്കുകയാണല്ലോ. സാധനങ്ങളെല്ലാം അതുപോലെ പുറത്തുണ്ട്. ഈ സമയം പിള്ളച്ചേട്ടനും പൊന്നിയും ഗേറ്റിന് പുറത്താ നിൽക്കുന്നത്. പിള്ളച്ചേട്ടൻ ഫോൺ എടുത്ത് ശാരദാമ്മയെ വിളിക്കും. ഞാൻ രമണൻ പിള്ളയാ, സത്യാമ്മയുടെ വീട്ടിലെ. ആ മനസ്സിലായി പിള്ളച്ചേട്ടാ, ശാലിനി കുഞ്ഞിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാ ഞാൻ ഈ നമ്പറിലേക്ക് വിളിച്ചത്. ശാലിനി ഇവിടെയുണ്ട്, കൊടുക്കട്ടെ? എനിക്ക് വലിയ ഉപകാരമായി. ദാ പിള്ളച്ചേട്ടനാണ്, നിന്നോട് എന്തോ പറയാനുണ്ടെന്ന് എന്ന് പറഞ്ഞ് ഫോണ് ശാലിനിക്ക് കൊടുക്കും. ആ പറഞ്ഞ പിള്ളച്ചേട്ടാ, ശാലിനിയാണേ. പിള്ളച്ചേട്ടൻ പറയും, എല്ലാം പോയി കുഞ്ഞെ, നമ്മുടെ വീട് ജപ്തി ചെയ്തു. ഇത് കേൾക്കുമ്പോ ശാലിനി ഞെട്ടിപ്പോകും. സാധനങ്ങളെല്ലാം പുറത്തിട്ടേക്കാണേ, ഞാനും പൊന്നിയും ഗേറ്റിന് പുറത്തുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശാലിനിക്കും അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേൽക്കും. ഇരിക്കുന്ന സമയത്ത് ശാരദാമ്മയും അനുവും കൂടെ വന്ന് താങ്ങി പിടിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടൻ അവിടെ ഇല്ലേ? ആ ചന്ദ്രബോസ് പോലീസുകാരനോട് വഴക്കുണ്ടാക്കിയിട്ട് വിഷ്ണു കുഞ്ഞ് എങ്ങോട്ടോ പോയിരിക്കുക. ഞങ്ങളോട് സാധനങ്ങളെല്ലാം എടുത്തോളാൻ പറഞ്ഞിട്ട് സത്യാമ്മയും രാഘവൻ സാറും കൂടെ ഒരു ഓട്ടോയിൽ കയറിപ്പോയി, എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ശാലിനി ഇതോടെ കേൾക്കുമ്പോ ഒന്നോടെ ഞെട്ടും. അയ്യോ, വീട് പൂട്ടി സീൽ ചെയ്തിട്ട് ചന്ദ്രബോസും വന്നവരൊക്കെ പോയി, ഞങ്ങളിപ്പോ പുറത്ത് നിൽക്കാൻ വിളിച്ചിട്ടാണെങ്കിൽ ആരുമായിട്ട് ഫോൺ എടുക്കുന്നുമില്ല. ഞങ്ങൾ എന്താ കുഞ്ഞാ വേണ്ടത്? ശാലിനി ആകെ പേടിക്കും. പിള്ളച്ചേട്ടാ തൽക്കാലം അവിടെ തന്നെ നിൽക്ക്, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, അത് കഴിയുമ്പോ ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് കൊള ചെയ്യും. എന്താ മോളെ? ശാലിനിക്കാണെങ്കിൽ നല്ല വേദനയുണ്ട്, കിടക്കും മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനി അവിടെ പിടിച്ച് കിടത്തും. എന്താ പറ്റിയ മോളെ? ശാലിനി പറയും, ജപ്തി ജപ്തി നടന്നമ്മേ. ഇത് കേൾക്കുന്ന ശാരദാമ്മയും ഞെട്ടി നെഞ്ചത്ത് കൈവെക്കുകയാണ്. അനുവും ഞെട്ടുന്നുണ്ട്. ശാലിനി തളർന്നങ്ങ് കിടന്നു പോവും. പൊന്നി വയ്ക്കും. അതേസമയം പിള്ളച്ചേട്ടന്റെ അടുത്ത് എന്ത് പറഞ്ഞു, ഇങ്ങോട്ട് വിളിക്കാനേ, ഇവിടെ തന്നെ നിൽക്കാൻ. അത് പറഞ്ഞ് പൊന്നിയും പിള്ളച്ചേട്ടനും കൂടെ ഗേറ്റിനുള്ളിലൂടെ ആ വീട്ടിലേക്ക് നോക്കുകയാണേ. അവിടെ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കര സങ്കടം. അപ്പൊ എത്രത്തോളം സങ്കടം സത്യമ്മയ്ക്ക് രാഘവേട്ടനും ഉണ്ടാവുന്നേ ഇവരിങ്ങനെ ആലോചിച്ചുകൊണ്ടാ കരയുന്നത്. ഇത് സമയം ശാലിനി പറയും, വീട്ടിലുള്ള സാധനങ്ങളെല്ലാം പിള്ളച്ചേട്ടനെയും പൊന്നിയെ ഏൽപ്പിച്ചിട്ട് അച്ഛനും അമ്മയും കൂടെ എങ്ങോട്ടോ പോയെന്നാ പറഞ്ഞത്. ശാരദാമ്മയ്ക്കും അപ്പൊ വിഷ്ണു അവിടെ ഇല്ല മോളെ, ചന്ദ്രബോസൊക്കെ ആയിട്ട് എന്തൊക്കെയോ വഴക്കുണ്ടായി, എങ്ങോട്ടാ പോയെന്ന് പിള്ളച്ചേട്ടനും അറിയില്ല. വഴക്ക് മാത്രല്ലേടി ഉണ്ടായിട്ടുള്ളൂ, ദേഹോപദ്രവമൊന്നുമില്ലല്ലോ.
ശാലിനി പറയും, അങ്ങനെ പറഞ്ഞത്. ഇനി സത്യാവസ്ഥ അറിയണമെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് നേരിട്ട് ചെല്ലാം. പൊന്നിയും പിള്ളച്ചേട്ടനും അവിടെ തന്നെ നിൽക്കുക. അനു ഒന്ന് അവിടെ വരെ പോകണം, ചെന്ന് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയണം. എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യണം എന്നിങ്ങനെ കരഞ്ഞോണ്ട് പറയുന്നത്. ശാരദാമ്മയ്ക്കും സത്യാമ്മയും രാഘവൻ സാർ എങ്ങോട്ടായിരിക്കും പോകാൻ സാധ്യത? നമ്മൾ പോയി വിളിച്ചാലൊന്നും നമ്മളെ കൂടെ വരില്ലല്ലോ. ശാലിനി പറയും, വസുമതി ആന്റിയുടെ അടുത്ത് എന്തായാലും പോവില്ല. പിന്നെ അടുത്ത ബന്ധുക്കളെന്ന് പറയാനേ അങ്ങനെ ആരുമില്ല. സത്യാമ്മ അങ്ങനെ ആരോടും അടുപ്പൊന്നും കാണിച്ചിട്ടില്ല. ശാരദാമ്മയ്ക്കും പിന്നെ എവിടെയായിരിക്കും പോയിരിക്കുക? വല്ല കടുങ്കൈ വല്ലതും കാണിക്കോ? ശാലിനി പറയും, അങ്ങനെ ഒരു പേടി വേണ്ടമ്മേ, സത്യാമ്മ ഒരിക്കലും ആ വഴി സ്വീകരിക്കില്ല. അനു എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, പിന്നെ വൈകിക്കണ്ട, അവിടെ എത്തിയാൽ ഉടനെ വിളിക്കണം. ശരി മാഡം എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് അനു അവിടുന്ന് പോവാ. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ അവിടെ നിന്നും കരയുന്നുണ്ട്. ശാലിനി വിഷ്ണുവിനെ വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. വൃദ്ധസദനത്തിലെ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വിഷ്ണു അവരെ കൂട്ടാനായി പോയിക്കൊണ്ടിരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ശാലിനിയോട് ശാരദാമ്മ പറയണേ, കാര്യം ചെത്തിയായി, ഉടനെ ചെത്തി നടക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വന്നു കഴിയുമ്പോഴാ മോളെ നമ്മൾ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. എവിടെ പോവും, എന്ത് ചെയ്യും, രാത്രി തല ചായ്ക്കാൻ ഒരു സ്ഥലം വേണ്ടേ? വല്ലാത്തൊരവസ്ഥ തന്നെയാ. ശാലിനി അപ്പോഴും വിഷ്ണുവിനെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഇപ്പോ സത്യഭാമ എഴുന്നേറ്റ് ഫോണിൽ ആരൊക്കെയോ വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട് വീടിന് വേണ്ടിയിട്ട്. എന്നാ ഒന്നും ശരിയാവുന്നില്ല. അപ്പോഴായിരിക്കും അങ്ങോട്ട് വിഷ്ണു വരുന്നത്. വിഷ്ണു വരെ കണ്ടിട്ടില്ല. വൃദ്ധസദനത്തിലെ ആ ഒരു പേര് കാണുമ്പോ തന്നെ വിഷ്ണുവിന് സങ്കടം ഇരട്ടിയാവാണേ. വിഷ്ണുവിനെ കാണുന്നതും ഇവർ രണ്ടുപേരും നോക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു ചുറ്റിലും നോക്കുമ്പോ ആരെയും കാണുന്നില്ല. അകത്ത് കയറാൻ നോക്കുമ്പോ ഉണ്ടാവോ രാഘവേട്ടനും ഭാമയും അവിടെ ഇങ്ങനെ നിൽക്കുന്നേ. ആ ഒരു കാഴ്ച വിഷ്ണു വീണ്ടും വല്ലാത്ത സങ്കടത്തിലാക്കാണേ. വിഷ്ണുവിനെ കാണുന്നതും ശരി പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ആ വിളിച്ചോണ്ടിരുന്ന കോള് ഭാമ കട്ട് ചെയ്യും. വിഷ്ണു ഒന്ന് രാഘവേട്ടന്റെ തോളിൽ കൈവെക്കുമ്പോ എടാ എന്ന് വിളിച്ചുകൊണ്ട് രാഘവേട്ടൻ പൊട്ടിക്കരയുമ്പോ വിഷ്ണു ചേർത്ത് പിടിക്കാണേ. വിഷ്ണു ആണെങ്കിൽ സങ്കടത്തിലും ദേഷ്യത്തിലും വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്നും പറയാതെ ഇങ്ങനെ തലാട്ടിക്കൊണ്ട് അച്ഛനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഭാമയുടെ മുന്നിൽ ചെന്നിട്ട് ചോദിക്കും, അപ്പൊ ഇതാണ് അമ്മ മനസ്സിൽ കണ്ട ലോകം അല്ലെ? തീരുമാനങ്ങളെല്ലാം അമ്മ ഒറ്റയ്ക്കാണ് എടുക്കുന്നതെന്ന് അറിയാം. എന്നാലും ഞാനൊരു മകനല്ലേ, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്നോട് സൂചിപ്പിക്കായിരുന്നില്ലേ? അപ്പോഴും ഭാമ അഹങ്കാരത്തിലാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കഴിയണ്ടേ? നിന്റെ അച്ഛന് സുഖമില്ലാത്തതാ, അതുകൊണ്ടാ മുൻകൂട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. വിഷ്ണുക്കും എന്നാലും എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ? ഒരു സൂചനയെങ്കിലും അമ്മയ്ക്ക് തന്നൂടെ? ഒരു 100 വട്ടം, ഒരു 100 വട്ടം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ചോദിച്ചതാ അമ്മയും അച്ഛനും എങ്ങോട്ടാ പോകുന്നേന്ന്. ആരോടുള്ള വാശി തീർക്കാൻ ഈ പുറപ്പാട്? ഒന്നും ഓർക്കണ്ട, ആ വയ്യാത്ത മനുഷ്യനോർത്തെങ്കിലും. ഇത് കേൾക്കുമ്പോ ഭാമ വിഷ്ണു വിഷ്ണു പറയും, വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, അച്ഛവാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവേട്ടനെ വിളിക്കുക. എനിക്ക് എന്ന് പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിക്കും. ഭാമ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ വിഷ്ണു പറയും, അമ്മേ വാ, അമ്മ വരാൻ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വിഷ്ണു പറയും നിക്ക്. അപ്പൊ വിഷ്ണു ഇങ്ങനെ ഭാമയെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്നായിരിക്കും ഭാമ ഇപ്പൊ ചോദിക്കുന്നത്. ഒരുപക്ഷെ വിഷ്ണു ഒരു വീട് ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. അങ്ങോട്ടായിരിക്കും വിഷ്ണു ഇപ്പോ രാഘവേട്ടനെയും ഭാമയെയും കൊണ്ടുപോകാൻ പോകുന്നത്. ശാലിനിയുടെ വകയാണെന്ന് വിഷ്ണു ചിലപ്പം പറയുന്നുണ്ടാവില്ല. എന്തായാലും ലോറി ഡ്രൈവറായിട്ട് പോകുന്നുണ്ടല്ലോ, ആ കാര്യമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.